പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല പ്രസ്താവനയ്ക്ക് മറുപടിയായി ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ കർശനമായി ദേശീയ മുൻഗണനകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് ആവർത്തിച്ച് ഇന്ത്യൻ സർക്കാർ. ഇന്ത്യയുടെ ഊർജ്ജ സ്രോതസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾക്ക് മറുപടിയായി ഔദ്യോഗിക വക്താവ് ശ്രീ രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. ഇന്ത്യ എണ്ണയുടെയും വാതകത്തിന്റെയും ഒരു പ്രധാന ഇറക്കുമതിക്കാരനാണ്. അസ്ഥിരമായ ഊർജ്ജ സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭോക്താവിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ സ്ഥിരമായ മുൻഗണന. ഞങ്ങളുടെ ഇറക്കുമതി നയങ്ങൾ പൂർണ്ണമായും ഈ ലക്ഷ്യത്താൽ നയിക്കപ്പെടുന്നു. സ്ഥിരമായ ഊർജ്ജ വിലയും സുരക്ഷിതമായ വിതരണവും ഉറപ്പാക്കുക എന്നതാണ് ഞങ്ങളുടെ ഊർജ്ജ നയത്തിന്റെ ഇരട്ട ലക്ഷ്യങ്ങൾ. ഇതിൽ ഞങ്ങളുടെ ഊർജ്ജ സ്രോതസ്സുകൾ വിശാലമാക്കുന്നതും വിപണി സാഹചര്യങ്ങൾ നിറവേറ്റുന്നതിന് അനുയോജ്യമായ രീതിയിൽ വൈവിധ്യവൽക്കരിക്കുന്നതും ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയതായി U S president Donald Trump അവകാശപ്പെട്ടതിനെക്കുറിച്ച് ജയ്സ്വാൾ പറഞ്ഞു. യു എസിനെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി ഞങ്ങളുടെ ഊർജ്ജ സംഭരണം വിപുലീകരിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദശകത്തിൽ ഇത് ക്രമാനുഗതമായി പുരോഗമിച്ചു. ഇന്ത്യയുമായുള്ള ഊർജ്ജ സഹകരണം കൂടുതൽ ആഴത്തിലാക്കുന്നതിൽ നിലവിലെ ഭരണകൂടം താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാഹ്യ പ്രതീക്ഷകളേക്കാൾ ആഭ്യന്തര ആവശ്യങ്ങളും വിപണി യാഥാർത്ഥ്യങ്ങളും പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഊർജ്ജ തീരുമാനങ്ങൾ സ്വതന്ത്രമായി എടുക്കുന്നുവെന്ന ഇന്ത്യയുടെ നിലപാടിനെ പ്രസ്താവന അടിവരയിടുന്നു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള തന്റെ പുതിയ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് മോദി ട്രംപിനെ എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്തി. പ്രധാനമന്ത്രി മോദിയുടെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പരിഹസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നിങ്ങൾക്കറിയാമോ, മോദി ഒരു മഹാനായ മനുഷ്യനാണ്. അദ്ദേഹം ട്രംപിനെ സ്നേഹിക്കുന്നു. ഇപ്പോൾ സ്നേഹം എന്ന വാക്ക് നിങ്ങളത് വ്യത്യസ്തമായി കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വൈറ്റ് ഹൗസിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് ട്രംപ് അഭിപ്രായപ്പെട്ടത്. ഇതൊരു അത്ഭുതകരമായ രാജ്യമാണ്. ഓരോ വർഷവും നിങ്ങൾക്ക് ഒരു പുതിയ നേതാവ് ഉണ്ടാകും. ചിലർ കുറച്ചു മാസത്തേക്ക് അവിടെ ഉണ്ടാകും എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വർഷം തോറുമായിരുന്നു. എന്റെ സുഹൃത്ത് ഇപ്പോൾ വളരെ കാലമായി അവിടെ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി മോദി ട്രംപിന് അത്തരമൊരു പ്രതിജ്ഞാബദ്ധത നൽകിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഇമെയിൽ ചോദ്യങ്ങൾക്ക് വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി ഉടൻ മറുപടി നൽകിയില്ലെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനിടയിൽ മോസ്കോയുടെ എണ്ണ വരുമാനം ഞെരുക്കാനുള്ള ശ്രമങ്ങൾ വാഷിംഗ്ടൺ ശക്തമാക്കുന്നതിനിടെയാണ് ഈ പരാമർശങ്ങൾ. ഒരു ഇടപാടുകാരനായി സ്വയം നിലകൊള്ളുന്ന ട്രംപ് വിശാലമായ ബഹുമുഖ ഉപരോധങ്ങളെ മാത്രം ആശ്രയിക്കുന്നതിനു പകരം വ്യക്തിപരവും ഉഭയകക്ഷിപരവുമായ ബന്ധങ്ങൾ ഉപയോഗിച്ച് സാമ്പത്തിക ഒറ്റപ്പെടൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകൾ നിർത്തലാക്കുന്നതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ചൈനയെയും അമേരിക്ക അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുമെന്ന് ട്രംപ് തന്റെ അഭിപ്രായത്തിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk Karma News.